ഹലോ, നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചു. ഫെബ്രുവരിയിൽ പാകിസ്ഥാനിൽ വെച്ചാണ് ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിലായിരിക്കും. പതിവ് പോലെ മലയാളികളുടെ ചർച്ചാ വിഷയം ഇപ്പോഴും സഞ്ജു സാംസൺ തന്നെയാണ്. സഞ്ജുവിനെ ടീമിലെടുത്തിട്ടില്ല. അതിന് കാരണമായി BCCI പറയുന്നത് അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അവസാനം കളിച്ചില്ല എന്നാണ്, വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ചില്ല എന്നാണ് പറയുന്നത്. അതേസമയം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പറയുന്നതാകട്ടെ സഞ്ജു സാംസൺ വിദേശത്തായിരുന്നെന്നും വിജയ് ഹസാരെ ട്രോഫിക്കുള്ള ക്യാമ്പിൽ പങ്കെടുക്കാൻ വന്നില്ലെന്നുമാണ്. സഞ്ജു അയച്ചത് ആകെ I not available എന്നുള്ള ഒരു ഒറ്റ വരി മെസ്സേജ് മാത്രമാണ് അയച്ചതെന്നും പിന്നീട് ഒരു വിവരമില്ലെന്നും KCA പറയുന്നു. സഞ്ജു സാംസൺ ഒരു മികച്ച വാഗ്ദാനമാണ്, അല്ലെങ്കിൽ മികച്ച ടാലൻ്റാണ്. പലതവണ അദ്ദേഹം തെളിയിച്ചതാണ്. അവസാനം കളിച്ച 2 T20 സീരീസുകളിലും സെഞ്ചുറികൾ അടിച്ച് മിന്നുന്ന ഫോമിലായിരുന്നു. അവസാനം കളിച്ച ഏകദിന മത്സരത്തിലും അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് അവർക്കെതിരെ. എന്നാൽ BCCI ഇങ്ങനെ ഒരു അപ്രഖ്യാപിത നയം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് സഞ്ജു സാംസൺ അറിഞ്ഞിരുന്നോ എന്നറിയില്ല, അഥവാ KCA അദ്ദേഹത്തെ അറിയിച്ചിരുന്നോ എന്നും അറിയില്ല. അറിയിച്ചിരുന്നെങ്കിൽ അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കേണ്ടതായിരുന്നു. രോഹിത് ശർമ്മ അടക്കമുള്ള പല പ്രമുഖരും വീണ്ടും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അടുത്ത അവസരത്തിന് വേണ്ടിയിട്ട് ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ KCAയും സഞ്ജു സാംസണുമെല്ലാം വിശദീകരിക്കട്ടെ. BCCIയുടെ നിയന്ത്രണങ്ങളുള്ളത് കൊണ്ട് തന്നെ സഞ്ജു സാംസൺ ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നുണ്ടാവില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ പിതാവ് പതിവ് പോലെ ആവശ്യത്തിനും അനാവശ്യത്തിനുമെല്ലാം ഡയലോഗുകളുമായി വരുന്നുണ്ട്. പിതാവ് വായടച്ചാൽ തന്നെ സഞ്ജുവിൻ്റെ കാര്യം ഏതാണ്ട് ക്ലിയർ ആയിക്കോളും. നമുക്ക് കാത്തിരിക്കാം സഞ്ജുവിൻ്റെ അടുത്ത പ്രകടനങ്ങൾക്കായി. അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിലുണ്ട്. ആദ്യ മത്സരത്തിൽ 20 പന്തിൽ 26 റൺസ് അടിച്ച് ഫോമിലാണെന്ന് വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. ഇനി വരുന്ന മത്സരങ്ങളിലും അദ്ദേഹം മികച്ച ഫോമിൽ തന്നെ തുടരട്ടെ. അദ്ദേഹത്തിന് നല്ലൊരു കളിക്കളത്തിൽ നല്ലൊരു ഭാവി തന്നെയുണ്ട്. അത് നന്നായി ചെയ്യാൻ പറ്റട്ടെ. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ എടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതേസമയം വേറൊരാളുണ്ട് അവിടെ. അദ്ദേഹം ഒരു മലയാളിയാണ്, കരുൺ നായർ. കരുൺ നായർ 2016 8 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരായി കളിച്ച ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിക്കുന്ന രണ്ടാമത്തെ മാത്രം ഇന്ത്യക്കാരനായി മാറിയതാണ്. പക്ഷേ മറ്റു ടെസ്റ്റുകളിലൊന്നും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതിരുന്നതിനെ തുടർന്ന് കരുണിന് ടീമിൽ നിന്ന് സ്ഥാനം തന്നെ നഷ്ടപ്പെട്ടു. എന്നാൽ 2022 അദ്ദേഹം ട്വീറ്റ് ചെയ്തു, "Dear cricket, give me another opportunity." അദ്ദേഹം അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയ് ഹസാരെ ട്രോഫിയിൽ ഏതാണ്ട് 800-നടുത്ത് റൺസ്, അതും 8 ഇന്നിങ്സുകളിൽ നിന്ന് 2 തവണ മാത്രമാണ് അദ്ദേഹം പുറത്തായത്. വിദർഭയുടെ ക്യാപ്റ്റനായി അവരെ ഫൈനൽ വരെ എത്തിക്കുകയും ചെയ്തു.
5 സെഞ്ചുറികളാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. കൂടാതെ 44 പന്തിൽ നിന്ന് നേടിയ ഒരു 88 റൺസ്. അത് തന്നെ 35-ാം ഓവറിൽ ക്രീസിലെത്തിയതിനു ശേഷമാണ് അദ്ദേഹം ആ 88 റൺസ് നേടിയത്. എന്തൊക്കെ സംഭവിച്ചാലും കരുൺ നായർ വീണ്ടും ടീമിലെത്തില്ല എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇത്രയും വലിയ മികച്ച ഫോമിൽ അദ്ദേഹം ഇനിയൊരു സീസണിൽ കളിക്കാൻ പറ്റുമോ എന്ന് പോലും സംശയമാണ്. ഇത്രയും ഫോമിൽ നിൽക്കുന്ന അദ്ദേഹത്തെ എന്തുകൊണ്ട് ഇംഗ്ലണ്ടിനെതിരായ സീരീസിലോ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിലോ ഉൾപ്പെടുത്തിയില്ല എന്നതും കൗതുകകരമാണ്. ഇപ്പോൾ പറയാനാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിച്ചില്ല എന്നുള്ള പേരുമില്ല, അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ തന്നെയാണ്, ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ തന്നെ ലിസ്റ്റ് എയിലാണ് അദ്ദേഹം ഇത്രയും സെഞ്ചുറികൾ അടിച്ചു കൂട്ടിയത്. എന്തായാലും നിരാശയായിരുന്നു ഇത്തവണ കരുണിൻ്റെ ഫലം. പക്ഷേ അദ്ദേഹം ഉടനെ തന്നെ ഇനിയും ടീമിലെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കരുൺ നായരിലും ഒരുപാട് ക്രിക്കറ്റ് ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്ന് വീഡിയോകളുമായി വരാം. Suresh Varieth signing off. Thank you.